Advocate Sebastian Kulathunkal MLA നേതൃത്വം നൽകുന്ന ഫ്യൂച്ചർ സ്റ്റാർസ് എഡ്യൂക്കേഷൻ പ്രോജക്ടിന്റെ ആഭിമുഖ്യത്തിൽ ഇക്കഴിഞ്ഞ എസ്എൽസി, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ എല്ലാ കുട്ടികൾക്കും എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്യും. കൂടാതെ സിവിൽ സർവീസ് റാങ്ക് ജേതാക്കളായ സോണറ്റ് ജോസ്, നസ്രീൻ പി ഫസീം, യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ വിവിധ വിഷയങ്ങൾക്ക് റാങ്ക് നേടിയവർ, പിഎച്ച്ഡി ലഭിച്ചവർ തുടങ്ങിയവർക്ക് പ്രതിഭാ പുരസ്കാരവും സമ്മാനിക്കും. എസ്എൽസി, +2 പരീക്ഷകളിൽ 100% വിജയം കൈവരിച്ച സ്കൂളുകൾക്ക് എംഎൽഎ എക്സലൻസ് അവാർഡും വിതരണം ചെയ്യും. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങ് തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും.
മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ ഇത്തവണയും ഫ്യൂച്ചർ സ്റ്റാർസ് എഡ്യൂക്കേഷൻ പ്രോജക്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഇക്കഴിഞ്ഞ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ എല്ലാ കുട്ടികൾക്കും പ്രതിഭാ പുരസ്കാരം നൽകുകയാണ്. അതോടൊപ്പം 100% വിജയം കൈവരിച്ച സ്കൂളുകൾക്ക് എംഎൽഎ എക്സലൻസ് അവാർഡും നൽകുകയാണ്. അതുകൂടാതെ ഈ നിയോജക മണ്ഡലത്തിൽ നിന്നും സിവിൽ സർവീസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് മിടുക്കികളുണ്ട്, കുമാരി സോണറ്റ് ജോസും കുമാരി നസറിൻ പി ഫസീമും. അവരെയും ആദരിക്കുകയാണ്. ഒപ്പം വിവിധ യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ റാങ്ക് ജേതാക്കളായ 20-ഓളം കുട്ടികൾ, അതോടൊപ്പം തന്നെ പിഎച്ച്ഡി വിവിധ വിഷയങ്ങളിൽ നേടിയ ആറ് വ്യക്തികൾ, അതോടൊപ്പം ഫ്യൂച്ചർ സ്റ്റാർസ് എഡ്യൂക്കേഷൻ പ്രോജക്റ്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അതിൽ വിവിധ രംഗങ്ങളിൽ ജേതാക്കളായവർ, മികവ് തെളിയിച്ചവർ, ഇവർക്കൊക്കെയുള്ള അവാർഡ് ദാന ചടങ്ങാണ് പ്രതിഭാ പുരസ്കാരത്തിൻ്റെ ഭാഗമായി 13-ാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് പൊടിമറ്റത്തുള്ള കാഞ്ഞിരപ്പള്ളി സെൻറ് ഡൊമിനിക്സ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുക. ബഹുമാന്യനായ സംസ്ഥാനത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി, ഉജ്ജ്വല പ്രഭാഷകൻ കൂടിയായ ശ്രീ എം.ബി. രാജേഷ് അവർകൾ ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ ആ ഉജ്ജ്വല പ്രഭാഷകനും വിദ്യാഭ്യാസ രംഗങ്ങളിൽ വളരെ ശ്രദ്ധേയമായ നേതൃത്വം നൽകുന്ന വ്യക്തിത്വവുമായ റാന്നി എംഎൽഎ അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തും. കോട്ടയം ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് ഐപിഎസ് അവാർഡുകൾ വിതരണം ചെയ്യും. അതോടൊപ്പം ഫ്യൂച്ചർ സ്റ്റാർസ് ഡയറക്ടർ ഡോക്ടർ ആൻസി Joseph, civil service നേടിയ സോണറ്റ് ജോസും നസറിൻ ബി ഫസീമും ഉൾപ്പെടെയുള്ളവർ ആ ചടങ്ങിൽ പ്രസംഗിക്കും. കൂടാതെ നിയോജകമണ്ഡലത്തിൽ നിന്നുള്ള ത്രിതല പഞ്ചായത്ത് അധ്യക്ഷർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങി ജനപ്രതിനിധികളും വിദ്യാഭ്യാസ രംഗത്തെ റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ, കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ, കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ തുടങ്ങിയ വിദ്യാഭ്യാസ വകുപ്പ് അധികൃതരും സമ്മേളനത്തിൽ സംബന്ധിക്കും. പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ ഊർജം പകരുന്ന ഒന്നായിട്ടാണ് ഈ പ്രതിഭാ പുരസ്കാര അവാർഡ് ദാന ചടങ്ങ്, MLA excellence award നൽകൽ ചടങ്ങ് ക്രമീകരിച്ചിട്ടുള്ളത്. ആ ചടങ്ങിലേക്ക് ബന്ധപ്പെട്ട എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. 13-ാം തീയതി ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് കാഞ്ഞിരപ്പള്ളി സെൻറ്റ് തോമസ് കോളേജിൽ നടക്കുന്ന അവാർഡ് ദാന ചടങ്ങിലേക്ക് അവാർഡ് ജേതാക്കളായ മുഴുവൻ പേരെയും, SLC, +2 പരീക്ഷകളിൽ ഫുൾ എ+ കിട്ടിയ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാ അവാർഡ് ജേതാക്കളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
റാന്നി എംഎൽഎ പ്രമോദ് നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തും. കോട്ടയം ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് ഐപിഎസ് അവാർഡുകൾ വിതരണം ചെയ്യും. സിവിൽ സർവീസ് റാങ്ക് ജേതാക്കളായ സോണറ്റ് ജോസ്, നസ്രിൻ ഫി ഫസീം എന്നിവർ മോട്ടിവേഷണൽ പ്രഭാഷണങ്ങൾ നടത്തും. Future Stars Advisory Board Member George Kutty Agasthy, Secretary Suja MG എന്നിവർ നേതൃത്വം നൽകും. Team reporters, Kanjirappally.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം, അച്ചായൻസ് ഗോൾഡ്.